Chief ministers mega quiz മത്സരവുമായി സഹകരിക്കില്ലെന്നും ക്വിസ് മത്സരം നടക്കാൻ സർക്കാർ അടിയന്തരമായി നിർത്തിവെക്കണമെന്നും KPSTA സംസ്ഥാന നിർവാഹക സമിതി അംഗം സി.പി. മോഹനൻ. രാഷ്ട്രീയമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എൽഡിഎഫ് സർക്കാർ ഇത്തരത്തിൽ ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രചാരണത്തിനായി ഈ ക്വിസ് മത്സരത്തെ മാറ്റിയതായും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഗവൺമെന്റ് തികച്ചും രാഷ്ട്രീയമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാലത്തും Kerala ത്തിൽ ഉണ്ടാവാത്ത രൂപത്തിൽ പൊതുവിദ്യാലയങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന സമീപനവുമായി CM quiz എന്ന പേരിൽ ഈ പദ്ധതി നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് തന്നെ Kerala Pradesh school teachers association Kerala ത്തിലെ എല്ലാ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിലും സംഘടനയുടെ അംഗങ്ങൾ ഈ പരിപാടിയെ ബഹിഷ്കരിക്കാനും അതോടൊപ്പം തന്നെ ശക്തമായ നിയമ പ്രക്ഷോഭ പോരാട്ടത്തിലൂടെ ഈ ഉത്തരവ്, സർക്കാർ ഇതിനായി ഇറക്കിയ ഉത്തരവ് പിൻവലിപ്പിക്കാൻ ഈ KPSTA തയ്യാറാവുകയും അതിനുവേണ്ടി ഏതറ്റം വരെ പോവാൻ ഈ ഒരു അവസരം KPSTA ഉപയോഗിക്കും.